സത്യനന്തിക്കാടും മോഹൻലാലും വർഷങ്ങൾക്ക് ശേഷം ഒന്നിച്ച ചിത്രമാണ് ഹൃദയപൂർവ്വം. ഓണം റിലീസായി ഓഗസ്റ്റ് 28-ന് പ്രദർശനത്തിനെത്തിയ ചിത്രം ഒരു മാസത്തിന് ശേഷം OTTയിലേക്ക് എത്തുകയാണ്.
കല്യാണി പ്രിയദർശന്റെ മെഗാ ബ്ലോക്ക് ബസ്റ്റർ ചിത്രമായ ലോകയുമായി മത്സരിച്ചെങ്കിലും മോഹൻലാലിന്റെ ഫീൽ ഗുഡ് എന്റർടൈനർ hridayapoorvam ബോക്സ് ഓഫീസിൽ വിജയമായി മാറിയിരുന്നു. ആഗോളതലത്തിൽ ഈ ചിത്രം 75 കോടിയിലധികം രൂപയാണ് നേടിയത്. ഇത് മോഹൻലാലിന്റെ ശക്തമായ ബോക്സ് ഓഫീസ് നേട്ടത്തെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഓണം റിലീസായിട്ടാണ് ചിത്രം തിയേറ്ററിലെത്തിയത്. മികച്ച പ്രേക്ഷക അഭിപ്രായമാണ് ചിത്രത്തിന് ലഭിച്ചത്. ഏറ്റവും പുതിയ അപ്ഡേറ്റ് പ്രകാരം സെപ്റ്റംബർ 26 മുതൽ മലയാളം, തെലുങ്ക്, ഹിന്ദി, കന്നഡ, തമിഴ് ഭാഷകളിൽ ഹൃദയപൂർവ്വം സ്ട്രീമിംഗിന് ലഭ്യമാകും. ജിയോ ഹോട്ട്സ്റ്റാറിലാണ് ചിത്രം സ്ട്രീം ചെയ്യുന്നത്. ചിത്രം ഇപ്പോഴും തിയേറ്ററിൽ പ്രദർശനം തുടരുമ്പോഴാണ് OTT release പ്രഖ്യാപിച്ചത്. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത ചിത്രത്തിൽ സംഗീത് മാധവൻ നായർ, സംഗീത് പ്രതാപ് തുടങ്ങിയവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിച്ചത്. ജസ്റ്റിൻ പ്രഭാകരാണ് ഗാനങ്ങൾ ഒരുക്കിയത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.